നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള അനീഷ് കുമാറാണ്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ എന്ന രീതിയിൽ ഹോട്ടലുകൾ നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു ഭീഷണി അല്ലെങ്കിൽ വെല്ലുവിളി എന്താണ് ഈ കാലത്ത്?
പ്രധാനപ്പെട്ട നമ്മുടെ ഭീഷണി എന്ന് പറയുന്നത് വഴിയോര അനധികൃതമായിട്ടുള്ള വഴിയോര കച്ചവടം. വഴിയോര കച്ചവടത്തിനോട് ഞങ്ങൾ പൂർണ്ണമായിട്ടും എതിർക്കുന്നില്ല. എന്തെന്നാൽ നമ്മളൊരു നിത്യ ജീവിതത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു ഒരു ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റിലൊക്കെ ചെയ്യുന്ന കുഞ്ഞു കടക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ ഉപജീവന മാർഗം തട പിന്നെ തടസ്സപ്പെടുത്താനോ അവർക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കാനും ഞങ്ങളൊരിക്കലും ഉദ്ദേശിക്കുന്നുമില്ല. തൃക്കാക്കരയിലെ പ്രശ്നം അതൊന്നുമല്ല. തൃക്കാക്കരയിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറിൽ മുകളിൽ നൂറിൻ്റെയും തൊണ്ണൂറിൻ്റെ ഇടയിലുള്ള വഴിയോര കച്ചവടക്കാർക്ക് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റി. ഈ ആ ഇത് എന്ത് മാനദണ്ഡം വെച്ചാണ് മുനിസിപ്പാലിറ്റി കൊടുത്തിരിക്കുന്നത്?
മുനിസിപ്പാലിറ്റി നമ്പർ
ഇതുവരെ നമുക്കാർക്കും യാതൊരു ധാരണയുമില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കൊടുത്തിരിക്കുന്ന കൊടുത്തിരിക്കുന്ന ഏകദേശം ഇരുപത്, ഞാൻ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇരുപത് പേരൊക്കെയാണ് തൃക്കാക്കര നിവാസികളുള്ളൂ. ബാക്കി ഏകദേശം ഏകദേശം അതിൽ നമ്മുടെ മലയാളികളല്ലാത്ത
നൂറ് പേരിൽ ഇരുപത് പേരാണ് ഇതര സംസ്ഥാനക്കാരായിട്ട്.
ഇതര സംസ്ഥാനക്കാരുണ്ട്, മറ്റ് ജില്ലകൾ, ഇവരൊന്നും ഇവിടെ കച്ചവടം നടത്തുന്നില്ല പല ആൾക്കാരും. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് എങ്ങനെയാണ് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നമ്പർ കിട്ടുക? എന്ത് മാനദണ്ഡം വെച്ചാൽ കൊടുക്കുക? ഫുഡ് സേഫ്റ്റി ആക്ട് രണ്ടായിരത്തി എട്ടിൽ വന്നെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് പ്രാബല്യത്തിൽ പ്രാബല്യത്തിൽ വന്നത്. അതിനുശേഷം ഇപ്പം ഫുഡ് ഫുഡ് ട്രക്ക്, അതായത് ഫുഡ് വഴിയോര കച്ചവട സ്ട്രീറ്റ് വെണ്ടർ വെണ്ടേഴ്സ് എന്നും പറഞ്ഞിട്ട് കേന്ദ്ര ഗവൺമെൻറ് അതുപോലെ കേരള ഗവൺമെൻറ്റും കൂടി സംയുക്തമായിട്ട് ഒത്തിരി പ്രോജക്റ്റുകളുണ്ട്. ആ പ്രോജക്റ്റുകൾ പറയുന്നത് ഇരുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റാണ്. നമുക്ക്
കുറച്ച് കുറച്ച് സ്പേസ് നിന്ന് ചെയ്യാനുള്ള സ്പേസ്
നിന്ന് അതെ നിന്ന് ചെയ്യാനുള്ള സ്പേസ്. ശ്യാമിനെ അറിയാം, ശ്യാമ തൃക്കാക്കരയുടെ പല മേഖലകളിലും നിരന്തരം സന്ദർശിക്കുന്ന ഒരാളാണ്. എത്ര പേര് അര ഏക്കർ മുക്കാൽ ഏക്കർ സ്ഥലം വരെ പൊതു വഴിയോരം കൈയടക്കിയിട്ടാണ് ഇന്ന് വഴിയോര കച്ചവടം നടത്തുന്നത്. ഇവർക്ക് ഒരു മാനദണ്ഡവുമില്ല. ഞങ്ങളൊരു സ്ഥാപനം, ഞാനിപ്പോൾ ഒരു സ്ഥാപനം നടത്തിയിട്ട് ഹോട്ടൽ അസോസിയേഷൻ്റെ പല ആളുകളും അവർക്ക് വേണ്ട ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് വേണം, മുനിസിപ്പാലിറ്റിയുടെ വേണം, ഹെൽത്ത് കാർഡ്.
ഇപ്പൊ ഞാൻ സിമ്പിളായിട്ട് ഇപ്പോൾ നിങ്ങളൊരു ഹോട്ടൽ നടത്തുവാണ്, നടത്തുമ്പോൾ നിങ്ങൾക്ക് വേണ്ട എന്തൊക്കെ നിയമപരമായിട്ട് വേണ്ട ലൈസൻസുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം.
നമുക്ക് ഒന്ന് ഫസ്റ്റ് മുനിസിപ്പാലിറ്റിയുടെ ലൈസൻസ് വേണം.
ലൈസൻസ് വേണം, സ്ഥാപനം നടത്തുന്നത്
ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലാണോ നമ്മൾ സ്ഥാപനമുള്ളത് അവിടുത്തെ ലൈസൻസ് ഒന്ന്. ഫുഡ് സേഫ്റ്റിയുടെ വേണം. അതുപോലെ തന്നെ നമുക്ക് ഫുഡ് ഫുഡ് സേഫ്റ്റിയുടെ തന്നെ ഈ നമ്മുടെ പല പല ആൾക്കാർ ആളുകളാണ് നമ്മുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നത്.
ജോലി ചെയ്യുന്നത്
അവർക്കൊരു ട്രെയിനിങ് പോലെ തന്നെ ഫുഡ് ഈ ഫോസ്റ്റാഗ് എന്നൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ഹെൽത്ത് കാർഡാണ് ഉദ്ദേശിക്കുന്നത്.
ഹെൽത്ത് കാർഡല്ല, ഹെൽത്ത് കാർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെഡിക്കൽ ഫിറ്റ്നസ്സാണ്. ഈ മെഡിക്കൽ ഫിറ്റ് ഫിറ്റ്നസ്സും വേണം. മെഡിക്കൽ ഫിറ്റ്നസ് മസ്റ്റാണ്. മെഡിക്കൽ ഫിറ്റ്നസ് ഇല്ലാത്ത ഒരാളെ ഈ ഭക്ഷണ വിതരണ മേഖലയിൽ ജോലി ചെയ്യിപ്പിക്കാനേ പാടില്ല.
അപ്പൊ ഈ വഴിയോര കച്ചവടക്കാർ വിഷയം വരുവാണെങ്കിലോ
ഇതിൽ നിങ്ങൾ നിങ്ങളൊന്നൊരു പരിശോധന നടത്തിക്കോളൂ, ഒരു സർവേ നടത്തിക്കോളൂ. നമ്മുടെ ഇവിടുത്തെയുള്ള തൃക്കാക്കരയുള്ള മാധ്യമങ്ങളും അതുപോലെ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളൊക്കെ തൃക്കാക്കര, കേരളത്തിൽ തൃക്കാക്കരയിലെ പോലെ വഴിയോരൊക്കെ ഇത്ര കൂടുതൽ കേരളത്തിലെവിടെയില്ല. കൊച്ചിൻ കോർപ്പറേഷൻ ഒരു പരിധിവരെ ഇതിന് തടയിട്ടിട്ടുണ്ട്, കളമശ്ശേരി മുനിസിപ്പാലിറ്റി ഇട്ടിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് തൃക്കാക്കരയിൽ ഇത്രമാത്രം വരുന്നത് എന്ന് വെച്ചാൽ രണ്ട്, ഒന്ന് ഒന്ന് നമ്മളുടെ
അല്ല, ജില്ലാസ്ഥാന I T night കൂടുതൽ ആളുകൾ
അത് മാത്രമല്ല, ഇവിടുത്തെ ഭരണകർത്താക്കളുടെ പ്രശ്നം കൂടിയുണ്ട്. നമ്മൾ തൃക്കാക്കര മുനിസിപ്പാലിറ്റി നമുക്കറിയാം, സ്ഥിരമായിട്ട് ഞാൻ ഞങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയും ആയിക്കോട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളെ സംഘടനയ്ക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് നല്ല സ്നേഹവുമില്ല, എതിർപ്പുമില്ല. എല്ലാവരുമായിട്ട് ഞങ്ങളുടെ സംഘടന ജാതി മേധ മന്യ രാഷ്ട്രീയ മന്യ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉൾക്കൊള്ളുന്നൊരു സംഘടനയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തുടങ്ങിയ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോ അസോസിയേഷൻ ഈ സംഘടനയ്ക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട്. ഞങ്ങൾ
അല്ല, ഇപ്പൊ നിങ്ങൾ പറഞ്ഞതനുസരിച്ച് തൃക്കാക്കരയിൽ കൂടുതലായിട്ട് ഇത്തരത്തിൽ വഴിയോര കച്ചവടക്കാർ കൂടുതലായിട്ട് വരുന്നു എന്ന് പറഞ്ഞല്ലോ.
അതിവിടെ സ്ഥിരമായിട്ടൊരു ചെയർമാനില്ല. ഇനിയെങ്കിലും ഈ പുതിയ ഭരണസമിതിയെങ്കിലും ഒരു നട്ടെല്ലുള്ളൊരു ചെയർമാൻ ഇവിടെ വരണം. ഇത്തരത്തിലുള്ള ഈ അനധികൃതമായിട്ടുള്ള വഴിയോര കച്ചവടക്കാരെ പൂർണ്ണമായിട്ട് കൊച്ചിൻ കോർപ്പറേഷൻ പോലെ തുരത്താൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇരട്ടി വരുമാനം നമ്മുടെ തൃക്കാക്കരയ്ക്ക് കിട്ടും. നമ്മുടെ മുനിസിപ്പാലിറ്റി ഇപ്പം കിട്ടുന്ന
അല്ല, നിലവിൽ ഈ വഴിയോര കച്ചവടക്കാർക്ക് ഈ ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് ചെയ്യുന്നത്
ഒന്നുമില്ല, ഒരു ലൈസൻസില്ല. നൂറ് രൂപ കൊടുത്ത് ഒരു രജിസ്ട്രേഷൻ ഓൺലൈൻ ശ്യാമിന് പോയി എടുക്കാം, അതിന് യാതൊരു വിഷയമില്ല. മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് രൂപ ഒരു ദിവസം കച്ചവടം നടത്തുന്ന ആളുകൾ ആളുകൾക്ക് മാത്രം സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കുന്ന ഫുഡ് സേഫ്റ്റി ആക്ട് വെച്ചിട്ട് കൊടുക്കുന്നൊരു ലൈസൻസ് അല്ല, ഒരു രജിസ്ട്രേഷനാണത്.
ലൈസൻസ്.
അത് വെച്ചിട്ടാണ് എല്ലാവരും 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 ഒരു ഒരുപാട് ഒത്തിരി പേര്, കുറച്ചൊന്നല്ല.
അതിന്റെ മറവിലാണ് ഈ കച്ചവടം.
ഇവിടെ നമ്മൾ വൈകുന്നേരം ആറു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒരു സർവേ നടത്താൻ ഞാൻ പറയണത്, ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളെല്ലാം വെറുതെ ഇരിക്കുക. ജി എസ് ടി, സ്റ്റാഫിൻ്റെ സാലറി, അതുപോലെ പിന്നെ മലിനീകരണ ബോർഡിൻ്റെ പ്രശ്നങ്ങൾ, G S T, food safety അതോറിറ്റിയുടെ ട്രേഡ് ഒരു സൈഡ്, ജി എസ് ടിക്കാർ മറ്റൊരു സൈഡ്, അതുപോലെ തന്നെ ഹെൽത്ത്, നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഹെൽത്ത്. ഈ ഹെൽത്തൊക്കെ വന്നിട്ട് അവിടെ മുഴുവൻ പാത്രങ്ങളും എടുത്തോണ്ട് പോണേ. ഒരു എങ്ങനെയാണ് ഒരു മുനിസിപ്പാലിറ്റി ഒരു ഉദ്യോഗസ്ഥൻ വന്നു കഴിഞ്ഞാൽ ഫ്രീസർ തുറന്നു ഉടനെ തന്നെ ഇത് പഴയ സാധനമാണ്, ഇത് പഴയ സാധനം അവരെ എങ്ങനെ കഴിക്കാൻ പറ്റും? മൈനസ് പതിനെട്ട് ഡിഗ്രിയിൽ താഴെയുള്ള ഫുഡിൻ്റെ ഏത് പ്രോഡക്ട്സുമാണ് നമ്മൾ ഹെൽത്ത് ഹെൽത്തിന് ഏറ്റവും നല്ലത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തന്നെ ഇത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്,
അല്ല, നിങ്ങൾ പറയുന്നത് വഴിയോര കച്ചവടക്കാർക്ക് പുറമെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ നിങ്ങളെ പീഡിപ്പിക്കുന്നു എന്നുള്ളതാണ്.
പീഡിപ്പിക്കുന്നുണ്ട്. വളരെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് ഒരു സമാധാനം എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ച് നാളായിട്ട്. ഇതെല്ലാ പാത്രങ്ങളും ഫുഡെല്ലാം ഒരു ദൃശ്യമാധ്യമങ്ങൾ പ്രദർശിപ്പിക്കാനേ പാടില്ല. അതിന് നമുക്ക് മുഖ്യമന്ത്രിയിൽ നിന്ന് കിട്ടിയ ആരോഗ്യവകുപ്പിൽ നമ്മൾ കൊടുത്തു, മുഖ്യമന്ത്രിയും കൊടുത്താണ് സർക്കാർ തന്നിരിക്കുന്ന ഒരു ഓർഡറാണിത്.
അല്ല, പല സ്ഥലങ്ങളിലും മോശമായ ഭക്ഷണം കഴിച്ച് നമ്മുടെ എറണാകുളത്ത് പ്രത്യേകിച്ച് കാക്കനാട് മരണം വരെ സംഭവിച്ച സ്ഥിതിയുണ്ട്.
പക്ഷേ ഈ പിന്നെ മരണപ്പെട്ട രണ്ടോ മൂന്നോ പിന്നെ കേസ് നമുക്കറിയാം തൃക്കാക്കര. ഇത് ഇതൊന്നും ഫുഡ് ഫുഡ് പോയ്സൺ ആണെന്ന് ഒരിക്കലും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല.
ഈ ഫുഡ്, ഈ മയോണീസ് ഉൾപ്പെടെയുള്ള ഫുഡുകൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറാണ് അതിന് മാക്സിമം എക്സ്പയറി ഉള്ളൂ. ഇത് കൊണ്ടുപോയിട്ട് നമുക്കറിയാം പല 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 വീടാണ് മയോണീസ് നല്ല ടേസ്റ്റ് ഉണ്ട്, അപ്പോൾ ഫ്രിഡ്ജ് വയ്ക്കും. പല വീട്ടിലൊന്നും ചെയ്യുന്ന ഈ കുട്ടികൾക്കറിയില്ല. അവർ ചിലപ്പോൾ പിറ്റേ ദിവസമായിരിക്കും ഇത് മറന്നു പോകും, ചിലപ്പോൾ വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് കഴിക്കും, നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ നമ്മുടെ കസ്റ്റമറുടെ ഭാഗത്തുനിന്നുണ്ട്. നല്ല ഫുഡാണെങ്കിലും ടേസ്റ്റി ആണെങ്കിലും അത് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈം കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗ ടേസ്റ്റ് ആയിരിക്കും, ഉപയോഗിച്ച് ചിലപ്പോൾ ഒന്നും സംഭവിക്കില്ല, ചില ആളുകൾക്ക് സംഭവിക്കുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ ഇവിടെ രണ്ടോ മൂന്നോ ഫുഡ് സേഫ്റ്റിയുടെ ഫുഡ് പോയ്സണൊക്കെ ഉണ്ടായിട്ട് ഇത്തിരി ഇത്തിരി വിഷയങ്ങളുണ്ടായത്. ഈ വിഷയങ്ങളിലൊന്നും ഈ പിന്നെ ഫുഡ് മരണം വരെ സംഭവിച്ചു, മരണം വരെ സംഭവിച്ചു.
ഹോട്ടല് അല്ല, ഹോട്ടലുകളിൽ എല്ലാവരും വളരെ ക്ലിയർ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്നു എന്നൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ.
ഇല്ലല്ല, ഇത്
പലർക്കും ഇപ്പൊ എനിക്കൊക്കെ വ്യക്തിപരമായിട്ട് അനുഭവങ്ങൾ പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ ഇന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ മോശമായ ഭക്ഷണം അല്ലെങ്കിൽ നമുക്കറിയാം കഴിക്കുമ്പോൾ അത് അത്ര നല്ലതല്ല എന്ന്. അങ്ങനെ തോന്നുന്ന സമയത്ത് അവരെടുത്ത് മാറ്റി വേറെ ഭക്ഷണം തരുന്ന നമ്മൾ പരാതിയല്ല, നമ്മൾ പറയുമ്പോൾ തന്നെ മാറ്റാറുണ്ട്.
നൂറ് ശതമാനം ആളുകൾ ഇതിനകത്ത് പെർഫെക്റ്റ് ആണെന്ന് നമ്മൾ പറയുന്നില്ല. നമ്മുടെ സംഘടന, ഞാൻ ഈ പിന്നെ സംഘടന ഭാഗമായിട്ട് എനിക്കൊരു വർഷം എങ്ങനെയും മൂന്നോ നാലോ ക്ലാസ്സുകൾ കിട്ടാറുണ്ട്. ഞങ്ങളുടെ സംഘടന സംഘടിപ്പിക്കുന്ന ക്ലാസ് ഇതിൻ്റെ
അല്ലാതെ എല്ലാ ഹോട്ടലുകാർക്കും കിട്ടാറുണ്ടോ? അല്ലെങ്കിൽ
ലീഡ് ഉണ്ട്. ലീഡർഷിപ്പിന് ആണ് നമ്മൾ സംഘടന കൊടുക്കുന്നത്. ഈ ലീഡർഷിപ്പ് ഫുഡ് സേഫ്റ്റിയോടുകൂടി ചേർന്ന് പല ക്ലാസ്സുകളും തൃക്കാക്കരയിൽ തന്നെ ഇപ്പം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് തൃക്കാക്കരയുടെ പ്രസിഡന്റും കൂടിയാണ്.
ഇപ്പൊ നമ്മുടെ തൃക്കാക്കരയിൽ എത്ര ഹോട്ടലുകളുണ്ട് നമ്മുടെ കണക്ക് പ്രകാരം?
തൃക്കാക്കരയിൽ നമുക്ക് ഏകദേശം ഇരുന്നൂറ്റി ചില ഹോട്ടലുകളുണ്ട്. പക്ഷെ അത് അതിലിപ്പം പലതും ഈ വഴിയോര കച്ചവട കാരണം പൂട്ടിപ്പോയി പൂട്ടിപ്പോയി.
പൂട്ടേണ്ട അവസ്ഥയിലാണ്
ഈ ചിറ്റികത്തേര ഇൻഫോ പാർക്ക് എക്സ്പ്രസ് വേ മുതൽ ഇങ്ങനെ വാഴക്കാല വരെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് വഴിയോര കച്ചവടം, രണ്ട് മെട്രോ. മെട്രോ ഈ മെട്രോ നിർമ്മാണത്തിന് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ പറ്റും. മെട്രോ നിർമ്മാണത്തിനിടയിൽ കടകളൊക്കെ എടുത്തും കുറേ കടകളൊക്കെ പോയല്ലോ. ആ ഗ്യാപ്പിലൊക്കെ ആരാ ഉള്ളത് ഇപ്പം? വഴിയോര കച്ചവടക്കാരാ അല്ലേ? നിങ്ങളൊന്ന് പരിശോധിക്കണം. മീഡിയ പഴയ ഇപ്പം ഒരു പല കേസുകളും ഈ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ മീഡിയ ഇപ്പം പണ്ടങ്ങനെയല്ല. ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാർത്തയാക്കും. ഇന്ന് മീഡിയ വാർത്തയാക്കും എന്തുകൊണ്ടാണെന്നറിയോ? ഒത്തിരി പേര് ഇതിൻ്റെ പുറകെ ഫേക്കുണ്ട്. ഒത്തിരി പേര് പൈസയ്ക്ക് വേണ്ടിയിട്ട് വെറുതെ വിളിച്ചു പറഞ്ഞിട്ട് ഇത് ഇത് ഈ കഴിഞ്ഞ ദിവസം ഒരു പിന്നെ പിന്നെ കടയിൽ ഫിഷ് കൊണ്ടുപോയി. എനിക്ക് ഞാൻ അതിൻ്റെ ചർച്ചയിൽ പോയ ഒരാളാണ്. പോലീസ് സ്റ്റേഷനിൽ കേസും കൊടുത്തിട്ടുണ്ട്. ഇത് ഫിഷ് കൊണ്ട് ആൾ ഫിഷ് കറി കൊണ്ടുപോയി. ഫിഷ് കറി കൊണ്ടുപോയിട്ട് ഒരു രാവിലെ കൊണ്ടുപോയി ഉച്ചയൊക്കെ ആൾ വരും. അതിനകത്ത് ഫിഷ് കറി മോശം പരാതി വിളിക്കില്ല, അതിനകത്ത് പീസിൻ്റെ എണ്ണം കുറവായിരുന്നു. അപ്പോൾ എത്ര പീസാണ് സാധാരണ നോർമൽ എണ്ണ കടക്കാരൻ വെച്ചപ്പോൾ രണ്ട് പീസേ ഉണ്ടാകും, അതിനകത്ത് ഒരു പീസേ ഉണ്ടായുള്ളൂ. അപ്പോൾ ചേട്ടൻ അതിൻ്റെ വീഡിയോ വല്ലതും ഉണ്ടെങ്കിൽ ആ തിരിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞാൽ റീഫണ്ട് ചെയ്യാം, അല്ലെ വേറെ മാറ്റിത്തരാം. ഏ അതൊന്നുമില്ല. അവിടെ കിടന്ന് പുള്ളി ഭയങ്കര ബഹളമാണ്. ബഹളം വെച്ച്
അല്ല, അതൊക്കെ വളരെ ചുരുങ്ങിയ നൂറ് ഒരു ശതമാനം.
അല്ല, ഇന്ന് പുള്ളിക്ക് എന്താ വേണ്ടേ? പകരം ഫിഷ് കറി കൊടുക്കാന്ന് പറഞ്ഞത് വേണ്ട, പൈസ വേണ്ടേ? അപ്പോൾ പുള്ളിയുടെ ആവശ്യം കഴിഞ്ഞോടെ വീണ്ടും അങ്ങനെയുള്ള ആളുകൾ പൂർണ്ണമായിട്ട് ഒന്നോ രണ്ടോ ശതമാനം ഉണ്ട്.
അതെ, അല്ല നൂറില് ഒരു ശതമാനമല്ലേ ഉള്ളൂ.
അതിൽ കൂടുതൽ ഇപ്പോൾ വരുന്നത് ഇതുപോലെ ചെറിയ പ്രശ്നങ്ങൾക്ക് ഫോണിലേക്കൂടെ വിളിച്ച് പേടി പേടിപ്പിക്കുക. പല ആളുകളും ഈ വിളിച്ച് പറഞ്ഞ നേരെ മെയിൽ അയക്കും ഫുഡ് സേഫ്റ്റിക്ക്. ഇത് അവർക്ക് പല കേസുകളും നമ്മൾ ബന്ധപ്പെട്ട് അവർക്കറിയാം ജനുവരല്ലെങ്കിലും നിങ്ങൾ ഫുഡ് സേഫ്റ്റിക്ക് ഒരു പരാതി അയച്ചാൽ അവർ വരും. വരുമ്പം അവിടെ മൊത്തം റെയ്ഡായി മൊത്തം അപ്പോൾ അവിടെ ഭക്ഷണം കഴിക്കുന്ന കസ്റ്റമർ ആ ഇവിടെ എന്തോ വിഷയമുണ്ട് കേട്ടോ. അതാണ് ആ ആ ആ കച്ചവടം വളരെയേറെ അമ്പത് ശതമാനത്തോളം കച്ചവടങ്ങൾ അങ്ങനെ പോകുന്നുണ്ട്.
അങ്ങനെ കച്ചവടം കുറയുന്നു എന്നുള്ളതാണ്.
അതുപോലെ മെട്രോ ആയിട്ട് ബന്ധപ്പെട്ട്
അല്ല, നമ്മൾ വീണ്ടും ഈ വഴിയോര കച്ചവടക്കാരുടെ വിഷയത്തിലേക്ക് വരുമ്പോഴേ ഏഹ് നമ്മളിപ്പോ വഴിയോര കച്ചവടക്കാർ, ഈ അനധികൃത വഴിയോര കച്ചവടക്കാരെന്ന് പറഞ്ഞല്ലോ, ഇവർക്കെതിരായിട്ട് എന്തെല്ലാം രീതിയിലുള്ള പരാതികളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്?
ആ ആ
അതിനെന്താണ് നമുക്ക് മറുപടികൾ കിട്ടിയിരിക്കുന്നത്?
നമ്മുടെ ഇത് കലക്ടർക്ക് കൊടുത്തിട്ടുണ്ട്, എ ഡി എമ്മിന് കൊടുത്തിട്ടുണ്ട്, മുനിസിപ്പൽ സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ട്, പഴയ ചെയർപേഴ്സണ് കൊടുത്തിട്ടുണ്ട്. ഇവരെല്ലാം പറഞ്ഞ് ഞങ്ങളിത് എത്രയും പെട്ടെന്ന് തന്നെ റെഡിയാക്കാം.
നടപടി സ്വീകരിക്കാം.
കലക്ടർ നമ്മുടെ അടുത്ത് പഴയ പഴയ ഇപ്പോഴത്തെ കലക്ടറല്ല, പഴയ കലക്ടർ നമ്മുടെ അടുത്ത് പറഞ്ഞ ദുരന്ത നിവാരണ സേനയുടെ ഇത് വെച്ചിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് കലക്ടറേയും ചുറ്റും നമുക്ക് മടക്കം. ഈ തൃക്കാക്കരയിൽ വേറൊരു പ്രശ്നം കൂടി പറയാനുള്ളത്, വൈകുന്നേരം നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ബ്ലോക്കാണ്. ഈ തൃ ആ കലക്ടറേയും ചുറ്റും നമുക്ക് നമുക്ക് നടക്കാനുള്ള വഴികളില്ല, അതെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടാണ് കച്ചവടം അല്ലേ?
കളക്ടറേറ്റിന് ചുറ്റും നടപ്പാത കയ്യേറിയുടെ കച്ചവടങ്ങൾ
നടപ്പാതെ അതിന് കലക്ടറേറ്റിന് മുമ്പിലാണ്. അപ്പോൾ കലക്ടർ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാം. അങ്ങനെ ഈ നമ്മുടെ ഇലക്ഷന് മുമ്പ് ഒരു ആറുമാസം മുന്നേ എനിക്ക് തോന്നുന്നു ഒത്തിരി കടകളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്.
പൊളിച്ചു മാറ്റി
പൊളിച്ചു മാറ്റുമ്പോൾ ഏകദേശം എട്ടോ ഒമ്പതോ ലക്ഷം രൂപ എന്തോ ചിലവ് വന്നു എന്നാണ് ആ നമ്മ നമുക്കറിയാവുന്ന നമ്മളെ നമ്മളെ കൗൺസിലർമാരൊക്കെ നമുക്കറിയാം.
നഗരസഭയുടെ ചെലവ്.
അവർക്ക് ഇങ്ങനെ ഇത്രയും ലക്ഷം രൂപ അവർക്ക് ബാധ്യത വരിക കറക്റ്റാണ്. ഞങ്ങളതിൽ തർക്കമൊന്നുമില്ല. മുനിസിപ്പാലിറ്റിക്ക് അത്ര രൂപ ബാധ്യത ഇത്രയും പൊളിച്ചു മാറ്റി ജെ സി വെക്കുമ്പോൾ ചിലപ്പോൾ അതുണ്ടാവും.
അപ്പോൾ കളക്ടർ നേരത്തെ ദുരന്ത നിവാരണ വിഭാഗത്തിൽപ്പെടുത്തിയിട്ട് കുറെ പൊളിച്ചു മാറ്റിയിരുന്നു. അതിപ്പോൾ ആറ് ലക്ഷം രൂപ എട്ട് ലക്ഷം രൂപയോളം ചെലവ് വന്നെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം.
അതെ
പക്ഷെ ഇത് ശരിക്കും നഗരസഭയ്ക്ക് ഒരു ബാധ്യതയല്ലേ ശരിക്കും വരുന്നത്?
ആണ്. എല്ലാം എല്ലാ മാസവും മാസവും ഇതുപോലെ പൊളിക്കാൻ നഗരസഭക്കും പറ്റില്ല.
അല്ല, ഞാൻ പറഞ്ഞു, അപ്പോൾ കയ്യേറ്റം പുതിയൊരു കട വരുമ്പോൾ ആ സെക്കൻഡിൽ അത് ഒരു ആക്ഷൻ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും വെക്കുന്നത് ഒഴിവാവില്ലേ ശരിക്കും?
ഇല്ല, അത് നമുക്ക് ഞങ്ങൾ ഇതിനെപ്പറ്റി പഠിച്ചപ്പം റവന്യൂ റിക്കവറി നോട്ടീസ് കൊടുക്കണം.
എങ്ങനെ?
പൊതുസ്ഥലങ്ങളിൽ കയ്യേറിയിട്ട് ഇങ്ങനെ സ്ഥാപനങ്ങൾ തേക്കുമ്പോൾ അവർക്ക് റവന്യൂ റിക്കവറി നോട്ടീസ് കൊടുത്തിട്ട് അവർ മാറ്റുന്നില്ല എങ്കിൽ അത് പൊളിച്ചു മാറ്റാനുള്ള ചെലവ് ഉൾപ്പെടെ അവർക്ക് അവർ അഡ്വാൻസ് ആയിട്ട്
പക്ഷെ അതിനകത്ത് ഏറ്റവും രസകരമായ സംഭവം നിങ്ങൾ പറഞ്ഞതനുസരിച്ച് നൂറ് കടയുണ്ടെങ്കിൽ അതിൽ മുപ്പത് കടയും ഇതര സംസ്ഥാനക്കാരാണ്.
ആണ്.
അവർക്ക് റവന്യൂ റിക്കവറി കൊടുത്തിട്ട് എന്താ
ഇല്ല, റവന്യൂ റവന്യൂ റിക്കവറി കൊടുക്കണ്ട. അവരെ കടകൾ നമ്മൾ ആ ഫുള്ളായിട്ട് ഇപ്പോൾ പെട്ടിക്കട ഫുള്ളായിട്ട് പെട്ടിക്കട എടുത്തിട്ട് പബ്ലിക്കായിട്ട് ഇപ്പോൾ എൽ പിന്നെ പോലീസ് എക്സൈസ് ഒക്കെ വണ്ടി പിടിക്കണില്ല. എന്താ ചെയ്യുന്നത്? ലാസ്റ്റ് ലേലത്തിൽ കൊടുക്കില്ലേ?
പിന്നെ വേറെ സംഭവങ്ങൾ നിങ്ങൾക്കില്ല, അതായത് വഴിയോരങ്ങളിലെല്ലാം വാഹനങ്ങളിൽ കൊണ്ടുനടന്ന് കച്ചവടം, ഭക്ഷണ സാധനങ്ങൾ കച്ചവടം നടത്തുന്നു. ഇത് ശരിക്കും അംഗീകൃതമാണോ?
ഉണ്ട്. ഫുഡ് ട്രക്ക് അംഗീകൃതമാണ്. ഫുഡ് ട്രക്ക് എന്നും പറഞ്ഞിട്ട് ഫുഡ് ട്രക്ക് എന്ന് പിന്നെ ആർ ഡി ഒൻ്റെ പെർമിഷനോട് കൂടി
അല്ല, ഞാൻ പറയാം, ഫുഡ് ട്രക്ക് എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറെ നിബന്ധനകൾ ഉണ്ടാവില്ല, വണ്ടി ഇങ്ങനെ വേണം, ഇന്ന രീതിയിൽ വേണം എന്നൊക്കെ ഉണ്ടാവില്ലേ?
അതെ വേണം വേണം. അതിനൊരു ഫോർമാറ്റ് നമ്മൾ ഗവൺമെൻറ് തന്നെ ഉണ്ടാക്കി, സെൻട്രൽ ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ആർ ഡി ഒയുടെ പെർമിഷനോട് കൂടി അവർക്ക് പ്രത്യേക ഈ വണ്ടി, ആ വണ്ടിയുടെ നമ്പറും കാര്യങ്ങളൊക്കെ ആർ ഡി ഒയുടെ പെർമിഷൻ കൂടി എടുത്ത് ചെയ്യണേ. നമ്മളെ ഇവിടെ അതൊന്നുമില്ല. ഞങ്ങൾ പലപ്പോഴും പിന്നെ ഇവിടുത്തെ പഴയ ആർ ഡി ഒക്ക് പരാതിപ്പെട്ടിട്ടുണ്ട്. അവർ ശ്രദ്ധയിൽപ്പെട്ടതിനൊക്കെ അവർ കേസ് കൊടുത്തിട്ടുണ്ട് പലപ്പോഴും. പക്ഷേ ഇതിന് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവർ പല സ്ഥലങ്ങളിൽ വരുമ്പോൾ ആർ ഡി ഒയെ ശ്രദ്ധയിൽപ്പെടാതെ പെട്ടിട്ടാണോ ഇനി ഏതെങ്കിലും ഇവരുമായിട്ടുള്ള അവിഹിത ബന്ധമുണ്ടോ എന്ന് നമുക്ക് അറിയത്തില്ല. നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു സീറ്റ് ബെൽറ്റ് ഇടാതെ പോയി, അല്ലെങ്കിൽ ഹെൽമെറ്റ് ഇടാതെ പോയി, അപ്പോൾ തന്നെ ചിലപ്പോൾ മറന്നുപോയതായിരിക്കും. സീറ്റ് ബെൽറ്റ് ചിലപ്പം പെട്ടെന്ന് നമുക്ക് ധൃതി വെച്ച് പോകുമ്പോൾ മറന്നു പോകണം, അതിന് നമുക്ക് ഫൈൻ അടിക്കാറില്ലേ? ഇത്രമാത്രം ലോഡുകൾ കൊണ്ടിട്ട് പച്ചക്കറിയും അതുപോലെ ഫുഡും ബിരിയാണി ചെമ്പും ഒക്കെ ആയിട്ട് ചെറിയ വണ്ടി യാത്ര ചെയ്യാനുള്ള ഓട്ടോറിക്ഷ മുതൽ ഈ ചെറിയ ഇൻഡിക്ക കാർ പോലുള്ള വണ്ടികൾ ഇൻഫോ പാർക്കിൻ്റെ പല മേഖലകളിലും, തൃക്കാക്കര പല മേഖലകളിലും ഈ ആർ ഡി ഒമാരത് കാണാത്തതുകൊണ്ടാണോ? R D O test, driving test നടത്തുന്ന എക്സ്പ്രസ് വേയിലുണ്ട് വണ്ടികൾ, രണ്ടോ മൂന്നോ വണ്ടികളുണ്ട്. ഇവരെ ശ്രദ്ധ പെടുത്തിയേക്കണ നമ്പർ പോലും കാണാം. നിങ്ങൾക്ക് ജസ്റ്റ് പോയിട്ടൊന്ന് ഫോട്ടോ എടുത്ത് തരാൻ പറ്റില്ല. ഇന്ന വണ്ടിക്ക് എന്ന നമ്പർ മറ്റേ ഒരു തുണി വെച്ച് കവർ ചെയ്തിട്ടിരിക്കുക,
വണ്ടി നമ്പർ കിട്ടാത്ത രീതിയിൽ
കിട്ടാത്ത രീതിയിൽ ഇത്തരത്തിലുള്ള കച്ചവടം.
പക്ഷെ അതിനകത്ത് വേറെ അപകടം കൂടിയില്ലേ? കാരണം ഇത്തരത്തിൽ കച്ചവടം നടത്തുന്നവരുടെ ഭക്ഷണം ഫുഡിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായി കഴിഞ്ഞാൽ ആരും ഉത്തരം പറയും.
ഇതിൽ പറയും. ഞാൻ അതിലേക്ക് ഞാൻ വരാൻ പോണേ. അത് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ ചോദിച്ചതിന് മറുപടി നല്ല ചോദ്യം അത്. ആ നിങ്ങളിപ്പോൾ ലാസ്റ്റ് ഒരു ബിരിയാണി ഒരു കച്ചവടക്കാരൻ വാങ്ങിച്ചു, വീട്ടിൽ ചെന്ന് കഴിച്ചു, ഓക്കെ. വൈകുന്നേരം വന്നിട്ട് നിങ്ങൾ ആ നമ്മുടെ ഇവിടെ തൃക്കാക്കര എവിടെയും പോയിട്ട് ഒരു നല്ല ജ്യൂസ് കുടിച്ചു, ബിരിയാണി കഴിച്ചിട്ട് നിങ്ങൾ മൂന്നാല് മണിക്കൂർ കഴിഞ്ഞു, നിങ്ങൾക്കൊരു കുഴപ്പമില്ല. ജ്യൂസ് കഴിച്ചു, ഒരു മണിക്കൂർ നിങ്ങൾക്ക് വയറിളക്കം വന്നു. നിങ്ങൾ ഈ ജ്യൂസുകാരനെ കുറ്റപ്പെടുത്തും, ഈ ബിരിയാണിക്കാരനെ കുറ്റപ്പെടുത്തും, ജ്യൂസുകാരനെ കുറ്റപ്പെടുത്തും.
സ്വാഭാവികമായിട്ടും ജ്യൂസുകാരനെ
എന്ന് ഫുഡ് കഴിച്ച ഉടനെ തന്നെ നമുക്ക് ഫുഡ് പോയ്സൺ ഉണ്ടാകാൻ പോകുന്നില്ല, കുറച്ച് ടൈം എടുക്കും. അവിടെയാണ് ഞങ്ങളെപ്പോലത്തെ എല്ലാ ലൈസൻസും കൂടി പിന്നെ കട നടത്തി പോകുന്ന, സ്ഥാപനങ്ങൾ നടത്തി പോകുന്ന ഞങ്ങൾ ബലിയാടാവുന്നത്. അങ്ങനെ പല കേസുകളും തൃക്കാക്കരയിൽ ഉണ്ടായിട്ടുണ്ട്. ചില നമ്മൾ നൈറ്റിൽ ചില സമയത്ത് വീട്ടിലൊക്കെ ആണെങ്കിൽ തന്നെ ഫുഡ് കഴിച്ചിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഒരു സാമ്പാറൊക്കെ ചൂടാക്കി നമ്മൾ കഴിക്കാറുണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ്, നമ്മളാ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ച് നമുക്ക് രാവിലെ നമുക്ക് കുഴപ്പമില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ പുറത്ത് പോയി കഴിച്ചു, അപ്പോൾ കഴിച്ചിട്ട് നിങ്ങൾക്ക് കുഴപ്പം അവിടുത്തെ വെറുതെ നമുക്ക് തോന്നലാണ് അവിടുത്തെ ചട്നിയാണ് ഇന്ന് കഴിച്ച്, ചട്നിയിൽ പ്രശ്നം, അല്ലെങ്കിൽ നമ്മൾ അവിടുത്തെ വേറെ മുട്ടക്കറി കഴിച്ചു, മുട്ടക്കറി ഇന്നലത്തെ ആയിരിക്കും. നമ്മൾ വീട്ടിൽ കഴിച്ചത് തലേദിവസം ഫ്രിഡ്ജിൽ വെച്ച് എല്ലാ വീട്ടിലും സാമ്പാറും മുളിച്ച് ഒരാഴ്ച വരെ കാണാനൊക്കെ എല്ലാ വീട്ടിലും, എൻ്റെ വീട്ടിൽ ഉൾപ്പെടെ ഉണ്ടാവും ചിലപ്പോൾ, ഇല്ലെന്ന് നമ്മൾ നമുക്ക് പറയാൻ പറ്റില്ല.
കഴിക്കാറുണ്ട്. ഇരുന്നിട്ടുണ്ട്.
പക്ഷേ ഈ അങ്ങനെ വരുന്ന സമയത്താണ് ആ ഏറ്റവും അവസാനം നമ്മളിവിടെ പോയി അവിടെ ജ്യൂസേ കഴിച്ചുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞു, അവനാണ് അവിടെ ബലിയാടാവുന്നത്. അവിടെ റെയ്ഡായി മൊത്തം ദൃശ്യമാധ്യമങ്ങൾ വാർത്തയായി. പക്ഷേ ഈ ബിരിയാണി കച്ചവടക്കാരനും അവനൊരു പ്രശ്നമില്ല, അവൻ നാളെയും കൃത്യമായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നു. മറ്റൊരു കാര്യം, ബിരിയാണി അരിക്ക് ഇരുന്നൂറ് രൂപ മുകളിൽ വില വന്നു. അതുപോലെ ചിക്കന് നൂറ്റി ചില്ലാൻ രൂപ വില വന്നു. ഇരുന്നൂറ് രൂപ മുകളിൽ വില വരുന്ന ബിരിയാണി അരിയും അതുപോലെ നൂറ്റി ചില്ലാൻ രൂപ, നൂറ്റി നാൽപ്പത്, നൂറ്റമ്പത് രൂപ വരെ ചിക്കൻ എഴുപത് വരെ ഇരുന്നൂറടുത്ത് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ നൂറ് രൂപയ്ക്ക് ഈ വണ്ടിയിൽ ബിരിയാണി കിട്ടാറുണ്ട്. എങ്ങനെ കൊടുക്കാൻ പറ്റും? നിങ്ങളൊരു വീട്ടിലേക്ക് ഈ ബിരിയാണി അരി ഒരു ചിക്കനും വാങ്ങിച്ചത് ജസ്റ്റ് കോസ്റ്റ് മാത്രം നോക്കും. ഒരു കിലോ ബിരിയാണി വെക്കണമെങ്കിൽ
അപ്പൊ ഇതിനൊരു ലോജിക്ക് എന്താണ് എന്താണ് ഇതിന്റെ?
അതിനകത്ത് ലോജിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഊഹിച്ചെടുക്കുന്ന കാര്യമുള്ളൂ. എന്തായിരിക്കും? ചത്ത കോഴികളെ കിട്ടും.
ഓ
നമുക്കത് തെളിവൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് നാളെ തെളിവ്, നിങ്ങൾ ചോദിക്കുകയാണ് നിങ്ങൾക്ക് എന്താ എന്നാ തെളിവുള്ളൂ? നമുക്ക് ചത്ത കോഴിയെ കിട്ടുന്ന തെളിവുണ്ടോ? ഇല്ല. അതുപോലെ പല മാഫിയകളും, ഇപ്പോൾ ഒരു കാലത്ത് സുനാമി ബീഫ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയില്ലേ?
അതെ അതെ.
ഏഹ് ഇതുപോലത്തെ കുറേ മാഫിയകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ സെ
പക്ഷെ ഈ സംഭവങ്ങളെന്ന് വെച്ചാൽ ഒരിക്കലും മനുഷ്യന്റെ ആരോഗ്യത്തിന് ഗുണകരമല്ലാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് ഈ കൊണ്ടു നടക്കുന്നത് ഭൂരിഭാഗം.
ഭക്ഷണം ഉണ്ട് വേണം. ഇത്രയും നമ്മൾ പറയാം, നമ്മുടെ ഈ വഴിയോര കച്ചവടക്കാരന് വെള്ളം മാത്രം, ഞങ്ങൾ വേറെ ഒന്നും പറയുന്നില്ല.
കുടിവെള്ളം.
വേറെ കുടി കുടിവെള്ളം, നിങ്ങളവിടെ ഒരു വെള്ളം ഒരു ലിറ്റർ വെള്ളം കൊടുത്ത് ഈ ഓഫീസർ വന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടേ.
പക്ഷെ നിങ്ങൾ ഇത്രയധികം പരാതികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയിട്ട് പോലും ബന്ധപ്പെട്ടവർ കൃത്യമായി നടപടി സ്വീകരിക്കാത്തത് എന്താണെന്നുള്ളതിനെ കുറിച്ച്
അത് ചോദിക്കേണ്ടത് ഇവിടുത്തെ അധികാരികളോടാണ്. ഞങ്ങളൊരു ഞങ്ങൾ ഇനി അടുത്തൊരു ഒറ്റൊരു ഇതേ ഉള്ളൂ, നേരെ കോടതിയായിട്ട് പോകും.
നിങ്ങൾ നിയമപരമായിട്ട് കോടതിയെ സമീപിക്കാം.
കോടതി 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 ഓൾറെഡി പറഞ്ഞിരിക്കുന്നതാണ്. കോടതി ഇപ്പം ലാസ്റ്റ് കാസർഗോഡ് ജില്ലയിലൊരു പഞ്ചായത്തിൽ മുഴുവൻ വഴിയോര കച്ചവടക്കാരെയും കോടതി മറ്റടുത്ത് മുനിസിപ്പാലിറ്റിയുടെ ആർജവമാണ്. പഞ്ചായത്ത് സോറി മുനിസിപ്പാലിറ്റി അല്ല, പഞ്ചായത്ത്, ആ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൻ്റെ കറക്റ്റ് എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ വരുന്നില്ല.
പഞ്ചായത്തിൽ
പിന്നെ അവിടുത്തെ ഒരു സംഘടന, ഒരു വ്യാപാര സംഘടന കോടതി പോയ ഇടപെടലായിട്ട് കൃത്യമായിട്ടൊരു കട പോലും ഇല്ലാതെ അവിടെ നിന്ന് എടുത്ത് മാറ്റേണ്ടി വന്നു
അതായത് നിങ്ങൾ പറയുന്നത് വെച്ചാൽ കുടിവെള്ളമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും ഒന്നും മനുഷ്യന് കൃത്യമായി ആരും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സാധനങ്ങളാണ് ഭൂരിഭാഗം വഴിയോര കച്ചവടക്കാരും.
ആണ്. കൂടുതലും കൂടുതലും ആ അത് ഭൂരിഭാഗം നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഫ്രഷായിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കി തരുന്നു, ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി തരുന്നു.
ആ അതാ ഭൂരിഭാഗം എന്ന് പറയുന്നത്.
ഈ വെള്ളം എവിടുന്ന് വരുന്നു? ഈ മാവ് ഉണ്ടാക്കാൻ, ഈ മാവിലേക്ക് ഒഴിക്കുന്ന വെള്ളം ഇവർ എവിടുന്ന് ഈ മാവ് ഉണ്ടാക്കുന്നു? ഇപ്പം നമ്മുടെ മറ്റ് കടകൾ, ഇപ്പം ഇപ്പം നമ്മുടെ ജസ്റ്റ് ഇവിടെ പ്രധാനപ്പെട്ട കട കടകളൊക്കെ
അല്ല മനസ്സിലായി. അതല്ല ഞാൻ പറഞ്ഞത്, ഇപ്പൊ നിങ്ങൾക്കൊരു ഭക്ഷണ സാധനങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ലൈസൻസ്, ഹെൽത്ത് കാർഡ് അടക്കമുള്ള കംപ്ലീറ്റ് സാധനങ്ങളും, അതായത് നിയമം അനുശാസിക്കുന്ന എല്ലാ രേഖകളും ഡോക്യുമെന്റ്സും കാര്യങ്ങളും എല്ലാം വെച്ച് നിങ്ങൾ കച്ചവടം നടത്തുമ്പോൾ ഇതൊന്നുമില്ലാതെ ഒരു വിഭാഗം നടത്തുന്നു.
അതെ ആ
ഇത് വിലയാണെങ്കിലോ സെയിം വില.
സെയിം തന്നെ, കൂടുതൽ ചില സ്ഥലത്ത് കൂടുതലാണ്. പന്ത്രണ്ട് രൂപയാണ് മിക്ക കടകളിലും ഇപ്പോൾ ദോശക്കും പൊറോട്ടയ്ക്ക്. അത് തന്നെയുള്ളൂ. ഏതെങ്കിലും തട്ടുകടയിൽ പത്ത് പത്ത് രൂപയ്ക്ക് ദോശയും പൊറോട്ടയും വാങ്ങിച്ചു തരാൻ പറ്റുമോ? പറ്റൂല.
അപ്പൊ ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിലും പൈസ കുറയ്ക്കുന്നുമില്ല, ജനങ്ങൾക്ക് യാതൊരു ഉപകാരമില്ലാത്ത രീതിയിലാണ്.
ഇല്ല, യാതൊരു ഉപകാരമില്ല. ജനങ്ങൾക്ക് ഉപകാരമില്ല, ഇവിടുത്തെ സർക്കാരിന് ഉപകാരമില്ല, ഇവിടുത്തെ മുനിസിപ്പാലിറ്റികൾക്ക് ഉപകാരമില്ല, പഞ്ച ആർക്കുമില്ല. ഇവർ ഒരു രൂപ ടാക്സ് അടക്കുന്നുണ്ടോ?
ഒരു രൂപ സെയിൽ ടാക്സിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലേക്കോ നമുക്ക് profession tax, labour tax, municipality tax, building tax, current bill ഇതൊന്നും വേണ്ടല്ലോ. ഒരു സാധനം വേണ്ട. വേസ്റ്റ് നമുക്കൊരു കിലോ വേസ്റ്റ് എന്ന് കൊണ്ടുപോകണമെങ്കിൽ അഞ്ച് രൂപ കൊടുക്കണം.
ഇവർക്കതും വേണ്ട.
ഒന്നും വേണ്ട.
ഇവരെവിടെ തള്ളുന്നത്?
എവിടെ തള്ളുന്ന ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റിയുടെ വേസ്റ്റിൻ്റെ പ്രശ്നം ഞങ്ങൾ ഹോട്ടലുകാരല്ല, ഈ തട്ടുകടക്കാരാണ്.
അനധികൃതമായി കച്ചവടം നടത്തുന്ന വഴിയോര കച്ചവടക്കാരാണ്.
കച്ചവടം അവരെവിടെ വേസ്റ്റ് ഇടുന്നു? അവർക്ക് ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിന് അവർക്ക് എവിടെയാണ് ഒരു പ്ലാന്റ് ഉള്ളത്? എവിടെ ഞങ്ങൾ കൃത്യമായിട്ട് പറയും ഇന്ന ആൾക്ക് കൊടുക്കണം, അവരുടെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ എടുക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് കൊടുക്കുന്ന ആൾ, മറ്റ് ഫുഡ് വേസ്റ്റ് കൊടുക്കുന്ന, ഇതിൻ്റെ എല്ലാം രേഖകൾ സർക്കാർ അംഗീകരിച്ച രേഖകൾ ഞങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടേ ഇന്ന് ലൈസൻസ് പുതുക്കാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ എന്തായാലും ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ അല്ലെങ്കിൽ ഹോട്ടലുകാരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ കുറച്ചു നേരം സംസാരിച്ചു. പറഞ്ഞ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണെങ്കിലും എന്തായാലും തൃക്കാക്കരയിൽ അതുപോലെ തന്നെ കൊച്ചി കോർപ്പറേഷൻ അടക്കം പുതിയ ഭരണസമിതി വരാൻ പോകുന്ന ദിവസങ്ങൾക്കകം പുതിയ ഭരണസമിതി വരും. അവർ ഏറെക്കുറെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം കാണട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay, thank you.